നമസ്കാരം. ഇവിടെ ബിഷപ്പ് ഊംബ്ലാനി അയാളിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, ഇപ്പം മറ്റേ ഈ ക്രിസ്ത്യൻ പെൺകുട്ടികളോടും ആൺകുട്ടികളോടും പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും പണി ആരംഭിച്ചോളാൻ, കുട്ടികളെ ഉണ്ടാക്കാൻ. കാരണം പള്ളിയിൽ വരുന്ന ആൾക്കാർ കുറവാണ്. ആദ്യം ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ വെളുത്ത ലോഹിയുടെ ചെകുത്താന്മാരുടെ വ്യഭിചാരപ്പണി ആദ്യം നിർത്ത്. പള്ളിപ്പെണ്ണുങ്ങളുടെ രാത്രി പരിപാടി ഉണ്ടല്ലോ, അതൊക്കെയാണല്ലോ കണ്ടത്. ഫ്രാക്കോവിൻ്റെ കാര്യത്തിലും റോബിൻ്റെ കാര്യത്തിലും കോട്ടുവലൻ്റെ കാര്യത്തിലും പൂതൃക്കയുടെ കാര്യത്തിലൊക്കെ ഇതാണല്ലോ കണ്ടത്. അത് നിർത്തിയാൽ തന്നെ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ പള്ളിക്കകത്ത് നടക്കുന്ന മറ്റേ പണി. അത് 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 ആ ഒരു കാര്യം നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളത് കല്യാണം കഴിക്കുക. കുറേ എണ്ണം ഉണ്ടല്ലോ, വെളുത്ത ലോഹിയിട്ടുള്ള കുറേ ചെകുത്താന്മാരുണ്ടല്ലോ, കുറേ പള്ളിപ്പെണ്ണുങ്ങളുണ്ടല്ലോ. അങ്ങോട്ട് സെലക്ട് ചെയ്ത് കല്യാണം കഴിക്ക്, എന്നിട്ട് പണി ആരംഭിക്ക്. എന്തിനാ നാട്ടുകാരോട് ഇത് പറയുന്നത്? ഏ നാണക്കേടല്ലേ അതൊക്കെ? നമസ്കാരം. കത്തോലിക്ക കാ തൊലിക്ക ഈ തൊലിക്കന്മാരുടെ സമൂഹത്തിൽ അംഗസംഖ്യ വർദ്ധിക്കുന്നില്ല എന്ന്. അതിനിപ്പോ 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 എന്താ ഒരു മാർഗം? ഏ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ എന്താ ഒരു മാർഗം? ഇവരിത് പറയുന്നതോടൊപ്പം തന്നെ ഇതിനകത്ത് ഹിഡൻ ആയിട്ടൊരു സാധനമുണ്ട്. ഇവിടെയുള്ള മുസ്ലിങ്ങളിൽ, ഹിന്ദുക്കളുടെ കാര്യം പിന്നെ അവർക്ക് പ്രശ്നമല്ല, മുസ്ലിങ്ങളുടെ അംഗസംഖ്യ വർദ്ധിക്കുന്നു, ഞങ്ങളുടെ അംഗസംഖ്യ അംഗസംഖ്യ കുറയണു. ഏ അതിനിപ്പോ എന്താ മാർഗം? നിങ്ങളുടെ ആമ്പിള്ളേർക്ക് ലിംഗബലമില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, പറ്റുമെങ്കിൽ നല്ല നല്ല മുസ്ലിം പിള്ളേരുണ്ട്, നല്ല ഷാറൂഖ് ഖാൻ്റെ പോലെയും അമീർ ഖാൻ്റെ പോലെയും പിന്നെ അതൊക്കെ രണ്ട് മൂന്ന് ഖാൻമാരുണ്ട്. അതുപോലെ നല്ല എട്ടുപ്പിള്ള ആമ്പിള്ളേര് കുറേ ഉണ്ട് അവിടെ മറ്റേ മലപ്പുറത്ത്. പരസ്യമായിട്ട് അവർ വിളിച്ചാൽ പറ്റില്ല, രഹസ്യമായിട്ട് വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടത്തി തരും കേട്ടോടോ ഉമ്പളാനി. ഏ നിങ്ങളുടെ ആമ്പിള്ളേര് കഞ്ചാവടിച്ച് പള്ളിക്കകത്തും കള്ളുണ്ടല്ലോ. പള്ളിക്കകത്ത് മറ്റേ എന്തായാലും പറയാ, മറ്റേ ക്രിസ്തുവിന്റെ രക്തം എന്ന് പറഞ്ഞ് നിങ്ങൾ കള്ളല്ലേ കുടിക്കുന്നത്. ആ കള്ളുകൂടി നിർത്തിയിട്ട് തുടക്കത്തിലെ കൊച്ചു കുട്ടിയായിരിക്കുമ്പോ തന്നെ പള്ളിയിൽ നിന്ന് പഠിക്കുകയാണ് കള്ളുകൂടി. ഇങ്ങനെ കള്ളും കുടിച്ച് ബോധമില്ലാണ്ട് ഏഹ് കടപ്പറയിൽ വന്നിട്ട് എന്തൊട്ട് കൊണാപ്പൊപ്പിക്കാന്? അവിടെ വെച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തിയാലല്ലടോ ഓമ്പ്ളാനി പിള്ളേരുണ്ടാവുള്ളൂ. ഏ ആദ്യം തന്നെ അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഈ കള്ള് ഷാപ്പ് ബിസിനസ് അവസാനിപ്പിക്കും. ലഹരി പിടിച്ചു കഴിഞ്ഞാൽ ശേഷി ഉണ്ടാവില്ലടോ. ലഹരി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആടത്തില്ലടോ, ഏ നിലയ്ക്ക് നിൽക്കത്തില്ലടോ.
മുസ്ലിം പിള്ളേരെ ഏറ്റവും വലിയ ഗുണം അവരുടെ പള്ളികളിൽ അവരുടെ ആധാരഗ്രന്ഥമായിട്ടുള്ള ഖുറാനില് തോരെ തോരെ പറയുന്നുണ്ട്, ഏറ്റവും വലിയ കുറ്റമാണ് മദ്യപാനം, ലഹരി ഉപയോഗം. കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും മുസ്ലിം സമുദായക്കാരൻ ലൈസൻസ് ഉണ്ടോടോ? ഊമ്പ്ളാനി ബാറ് തുറക്കാൻ അവർക്ക് എവിടെയെങ്കിലും മറ്റേ ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ? അവർ ലൈസൻസ് എടുക്കുന്നുണ്ടോ? ഏ അവരുടെ പള്ളിയിൽ മദ്യപിച്ച് ചെല്ലാൻ പറ്റുമോ? ആ പള്ളിക്കകത്ത് ഏതെങ്കിലും മോസ്കിനകത്ത് മദ്യത്തിന്റെ എന്തെങ്കിലും ലാഞ്ചന ഏതൊരവസരം ഉണ്ടോടോ? അവരെ കല്യാണം നടക്കുന്ന സമയത്ത് ഞാനിവിടെ ഒരു വമ്പൻ കല്യാണത്തിന് പോയി. നമ്മളുടെ ലുലുവില് യൂസഫ് അലി സാഹിബിന്റെ ആദ്യത്തെ മൂത്ത മൂത്ത മോളുടെ മറ്റോ കല്യാണത്തിന് അവിടുത്തെ ഒരു മാനേജർ, ഞാൻ അവിടുത്തെ അടുത്ത താമസിച്ചിരുന്ന ഹബീബ് എന്ന് പറഞ്ഞ ആള് ഒരു ക്ഷണക്കത്ത് കൊണ്ടു തന്നു. ഞാനത് കാണാൻ പോയത് എന്ത് കഴിക്കാനാ? അവിടെ പോയപ്പോ എൻ്റെ ദൈവമേ, പലതരത്തിലുള്ള ഹാളുകളാണ്. ഇവിടെ കഴിക്കേണ്ട ആഹാരം, അവിടെ കഴിക്കേണ്ട ആഹാരം, ഇവിടെ കഴിക്കേണ്ട ആഹാരം. അവിടെ നോൺ വെജിറ്റേറിയൻ ഉണ്ട്, നോൺ വെജിറ്റേറിയൻ അല്ലാത്തതുണ്ട്. അത് ജ്യൂസും പഴം മാത്രമല്ല, അത് അതുണ്ട്. യൂസഫ് അലി സാഹിബിൻ്റെ ആണല്ലോ, അത്ഭുതമില്ല. പക്ഷെ അവിടെ ഇല്ലാത്ത സാധനം ഉണ്ടായിരുന്നു, അവിടെ ഇല്ലാത്ത സാധനം ഉണ്ടായിരുന്നു. കാരണം എന്താ? അതൊരു മുസൽമാൻ്റെയാണ്, മറ്റേതുണ്ടായിരുന്നില്ല അവിടെ. ലഹരി ഉണ്ടായിരുന്നില്ല അവിടെ. എന്താ അവർക്ക് കഴിവില്ലേ? അവിടെ വരുന്നവർക്ക് രഹസ്യമായിട്ട് വീടിൻ്റെ പുറത്ത് ഇന്നിപ്പോ ഈ ഹിന്ദു ജന്തുക്കൾ പോലും കല്യാണത്തിന് വീടിൻ്റെ പിന്നിലേക്ക് വിളിയുണ്ട്, അവിടെ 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 പോയിട്ട് ഇതാ പരിപാടി. അപ്പം ആയതുകൊണ്ട് തന്നെ ഒരിക്കൽ ഒരു കല്യാണത്തിന് ഹിന്ദുക്കളുടെയാ എന്നെ ക്ഷണിച്ചു, നാറാത്ത് വെച്ച് കണ്ണൂര്. അപ്പം ഞാൻ പറഞ്ഞു, കല്യാണ ദിവസമൊക്കെ അവിടെ വന്ന് കാവ്യവസ്ത്രധാരിക്ക് കല്യാണ ദിവസം അവിടെ വന്നാൽ അവർക്കവിടെ ഒന്നും ചെയ്യാനില്ല, അവിടെ ശോഭിക്കില്ല, ഞാൻ തലേ ദിവസം വരാന്ന്. അപ്പോൾ ഒരു പയ്യൻ ചിരിക്കുക, സ്വാമി ആള് കൊള്ളാലോ എന്ന്. കാരണം തലേ ദിവസം പരിപാടി ഇതാണ്, തലേ ദിവസം പൊട്ടിക്കലാണ് അവിടെ നടക്കുന്നത്. അപ്പം ആയതുകൊണ്ട് തലേ ദിവസം എനിക്കിതുപോലെ അറിയൂ. ആയതുകൊണ്ട് തന്നെ ലഹരി, ആ ലഹരി ഉപയോഗം പള്ളികളിൽ നിന്നേ നിർത്ത്. അപ്പം തന്നെ ആമ്പിള്ളേർക്ക് നല്ല ലിംഗബലം ഉണ്ടാകും. അങ്ങനെയുള്ള ആമ്പിള്ളേരോട് പറയും, ഉണ്ടാക്ക് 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 എന്ന് അവരോട് പറ. അല്ലെങ്കിൽ നിങ്ങളിവിടെ കേരളത്തിൽ ഈ വെളുത്ത ലോഹിയിട്ട് അലഞ്ഞു തിരിയുന്ന മറ്റേ കാളകളുടെ പോലെ അവിടെയും ഇവിടെയും പോയിട്ട് കുട്ടികളെ സൃഷ്ടിക്കുന്ന, വ്യഭിചരിക്കുന്ന പള്ളിപ്പെണ്ണുങ്ങളെ അത് മാറ്റിയിട്ട് നിങ്ങളെനിക്ക് എട്ട് നിങ്ങളൊരു ഒരു ഒരു വെളുത്ത ലോഹ ഒരു രണ്ടോ മൂന്നോ പള്ളിപ്പെണ്ണുങ്ങളെ കെട്ട്, എന്നിട്ട് തുടങ്ങ്, പണി തുടങ്ങ്. നിങ്ങൾക്കത് പറ്റില്ല അല്ലേ? നിങ്ങൾക്ക് വിത്തിടൽ മാത്രമേ ഉള്ളൂ. അത് മുളപ്പിക്കുന്ന ചുമതല ആ പെണ്ണിന്റെ ഭർത്താവിൻ്റെയാ. അങ്ങനെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ടല്ലോ. റോബിൻ പതിനാറ് വയസ്സുള്ള കുട്ടിയുടെ അവിടെ കൊണ്ട് വിത്തിട്ടത്, അത് ആ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുക, ഇവൻ ജയിലിലും. പൂതൃക്ക, കോട്ടൂരാൻ, ഇവരൊക്കെ എന്താ ചെയ്തത്? അപ്പൊ അത് മാറ്റിയിട്ട് നിങ്ങളൊരു നിയമം ഉണ്ടാക്ക്. അച്ഛന്മാർക്ക് ഒന്നും കെട്ടാം, രണ്ടും കെട്ടാം, മൂന്നും കെട്ടാം, ഏ നാലും കെട്ടാം, നിയമം ഉണ്ടാക്ക്. എന്നിട്ട് അങ്ങോട്ട് കെട്ടടോ. ആർക്കാ മോഹമില്ലാത്തത്? ആണായി പറന്നു കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിൽ ദൈവം ഉൽപ്പാദിപ്പിക്കുന്ന അല്ലേടോ ശുക്ലം? അതെന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്? പ്രജനനാർത്ഥം. അതിനെ വേസ്റ്റ് ചെയ്യുന്നത് ശരിയല്ലടോ. ഏ അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇറച്ചി മീനും കള്ളും മൂക്കുമുട്ട കുടിച്ചിട്ട് ഔൺസ് കണക്കിനല്ലടോ തങ്ങളുടെ നിങ്ങളുടെ ഈ ശരീരത്തിൽ ഈ സാധനം ഊറി വരുന്നത്. അതുകൊണ്ട് അവിടെയും ഇവിടെയും അനധികൃതമായിട്ട് കൊണ്ടു തള്ളാതെ അവിടെയുള്ള പള്ളിപ്പെണ്ണുങ്ങളെ കൃത്യമായിട്ട് നിങ്ങൾ അങ്ങോട്ട് വേർതിരിച്ച് എല്ലാവരും രണ്ടെണ്ണത്തിന് മൂന്നെണ്ണത്തിനെ അങ്ങോട്ട് കെട്ട്, പള്ളിയിൽ കെട്ട്, എന്നിട്ട് അങ്ങോട്ട് ഉൽപാദനം ആരംഭിക്കുക. അല്ലാതെ നാട്ടിലെ ആൾക്കാർ പാവങ്ങൾ, അവർക്ക് പല പത്തോ പതിനായിരം രൂപയുടെ പതിനയ്യായിരം രൂപയുടെ വല്ല ജോലി ഉണ്ടാവും. എന്നിട്ട് അവരോട് പറയാം ഉണ്ടാക്ക് ഉണ്ടാക്ക് ഉണ്ടാക്ക്. ആ ഉണ്ടാക്കിയ കുട്ടികളുടെ വായിലിട്ട് കൊടുക്കാൻ എടോ ഊമ്പ്ളാനി താൻ കൊടുക്കൂടോ ചെലവിന്? ഏ നാണം കെട്ടവനെ, സമുദായത്തിൽ ആളില്ല അത്. ഏ യുവാക്കൾ ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ കല്യാണം കഴിക്കണം. എടോ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിക്കൽ മാത്രമല്ല, ഇവിടുത്തെ ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു പയ്യൻ സെറ്റിൽഡ് അല്ലടോ. ഇവിടേക്ക് സെറ്റിൽഡ് ആവണേ അത്യാവശ്യം മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ ആവും. അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേ മറ്റേ പാരമ്പര്യമായിട്ട് വല്ല സ്വത്തും ഉണ്ടാകണം. ആരെയിലും അതൊക്കെ ഉള്ളത്. ഏ അതുകൊണ്ട് ഇരുപത്തഞ്ച് വയസ്സിനുള്ള പിള്ളേരോട് കല്യാണം കഴിക്കാൻ. ആ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ വേറൊന്നും കൂടി ഇങ്ങനെയുള്ള സാധനങ്ങൾ ഈ പള്ളിയിലെ ആധ്യാത്മിക വൃത്തി നടത്തുന്ന പ്രീസ്റ്റ് വൈദികന്മാര് അവര് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പതിനെട്ട് വയസ്സിന് ശേഷം പതിനെട്ട് വയസ്സ് വരെ നിങ്ങൾ അക അടക്കി നിർത്ത്. പതിനെട്ട് വയസ്സ് വരെ നിങ്ങൾ ഒരു ഇരുമ്പ് കൊണ്ട് ഏ ഒരു ഷെഡി ഉണ്ടാക്കിയിട്ട് ആണും പെണ്ണും ധരിക്ക്. അല്ലെങ്കിൽ പിടയ്ക്കാൻ ബുദ്ധി വന്നാലോ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങൾ എവിടെ കണ്ടാലും പ്രേമിച്ചോ, ആരെയും പ്രേമിച്ചോ. സ്റ്റേഷനിൽ വെച്ച് കണ്ടു ഒന്ന് കണ്ണടിച്ചാൽ അങ്ങോട്ട് പ്രേമിച്ചോ, എന്നിട്ട് അടുത്ത ലോഡ്ജിലേക്ക് കൊണ്ടുപോയിക്കോ. പ്രേമത്തോട് പ്രേമം, പ്രണയത്തോട് പ്രേമം. അതിന് വരെ ഗർഭം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പൊ എങ്ങനെയാണ് അനധികൃതമായിട്ട് എന്തും ചെയ്താൽ ഒരു പയ്യൻ മദ്യപിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരെന്താ പറയാ? പണ്ട് ദേ ആ പള്ളിയിൽ അച്ഛനൊന്നും അറിയണ്ട കേട്ടോ, നാണക്കേടാണ് കേട്ടോ. ഇന്ന് ഇവിടെ സംഭവിക്കും, നാളെ പള്ളിയിൽ വാർത്തയാവും. ഇന്നിപ്പോ അവരാണ് പറയുന്നത് ഇങ്ങടെ പ്രേമിക്കടാ, അങ്ങടെ പ്രേമിക്കടാ, അങ്ങടെ പ്രേമിക്കടാ, പണി നടത്തടാ, ഗർഭമുണ്ടാക്കടാ, കുട്ടികളെ ഉണ്ടാക്കടാ.
പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ ഇപ്പൊ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളായി പറയുന്നത്. ഇതൊക്കെയൊക്കെ പിള്ളേർ തുടങ്ങി വെക്കില്ലേ കാര്യങ്ങൾ? അല്ലെ പിള്ളേരെ അപ്പനും അമ്മയും പറയില്ലേ, ഏ ഊമ്പ്ളാനി പറഞ്ഞിട്ടുണ്ട് പ്രേമിക്കാൻ, നിനക്ക് വല്ല പെണ്ണുങ്ങളായോടാ? പതിനേഴ് പതിനെട്ട് വയസ്സുള്ള പയ്യനോട് ഒന്നായില്ല, ഛേ വൃത്തികെട്ടവൻ, പോയിട്ട് പ്രേമിക്കടാ അയാൾ പെണ്ണിനെ. പെൺപിള്ളേരെ അഴിച്ചു വിടുമല്ലോ അമേരിക്കയിലേക്ക് നടക്കുന്ന പോലെ ഡേറ്റിംഗ് എന്നും പറഞ്ഞിട്ട് അഴിച്ചു വിടുകയല്ലേ ചെയ്യുന്നത്. എന്നിട്ട് അവർക്ക് അവരെ കോണ്ടവും നിരോധവും അതും ഇതും ഗുളികയൊക്കെയും കൊടുക്കും, പണി ചെയ്ത് ഗർഭം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കൾച്ചറല്ലേടോ താൻ ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കാൻ നോക്കുന്നതോ ഊമ്പ്ളാനി? ഏ അതല്ലേടോ ബിഷപ്പ് ഊമ്പ്ളാനി താൻ പഠിപ്പിക്കാൻ നോക്കുന്നത്? ഏ ഇതിന് വേറെ കാര്യമുണ്ട്. ഇവിടുത്തെ അഴിച്ചിട്ട കാളകളെ പോലെ ജീവിക്കുന്ന ഹിന്ദു സമൂഹം ഇത് കേട്ട് പഠിക്കും. മുസ്ലിങ്ങളെ കിട്ടില്ല, മുസ്ലിങ്ങളെ കിട്ടില്ല. കാരണം പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഓരോ മുസ്ലിം പയ്യന്റെയും ഓരോ മുസ്ലിം പെണ്ണിനും കഴുത്തിൽ കയറുണ്ട്. ഇസ്ലാം എന്ന് പറയുന്ന അതിവിശുദ്ധമായിട്ടുള്ള ആ പ്രമാണമാകുന്ന കയറ് അവരെ കഴുത്തിലുണ്ട്. വല്ലാത്ത ഓട്ടം നടക്കില്ല. മാത്രമല്ല ആ പ്രമാണത്തിന്റെ ഇങ്ങേയറ്റത്ത് നിൽക്കുന്ന അള്ളാഹുവിൻ്റെ അടിമകളെന്ന് പറയാം. ഒരു പ്രവാചകനേ ഉള്ളൂ, അതിന് ബാക്കിയെല്ലാം അടിമകളാണ്. പ്രവാചകനും അടിമ തന്നെ. അങ്ങനെയുള്ള ഉസ്താദുമാര്, മക്കൾ കമ്മിറ്റി, ഇമാംമാര്, അവർ വിളിക്കും, ആ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഏ അങ്ങനെ കേട്ടല്ലോ, ഏ വേണ്ടാട്ടോ എന്ന് പറയാൻ പെൺകുട്ടികളോടും ആൺകുട്ടികളോടും പറയാൻ അവിടെ, അതായത് അവിടെ ഒരു ഓർഗൺ ഓഫ് ഒപ്രഷൻ ഉണ്ട്. വല്ലാതെ കയറി കളിച്ചാൽ തലമുറ കൊട്ടു കൊടുക്കും, താഴ് താഴ്ത്തേക്ക് വാ. വല്ലാതെ കഷ്ടപ്പെടുകയാണെങ്കിൽ അവർ തന്നെ മേലോട്ട് ഉയർത്തി കൊണ്ടുവരാനും അവർ ശ്രമിക്കും. അതവർ സമൂഹത്തിലുള്ള കാര്യമാണ്. പക്ഷേ ഈ സമൂഹത്തിലോ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ പെൺകുട്ടികളും ഇവിടുത്തെ ആൺകുട്ടികളും ക്രിസ്ത്യൻ ആൺകുട്ടികളും പെൺകുട്ടികളും കേരളത്തിൽ നിന്നേ വിട്ടുകൊണ്ടിരിക്കുക. അവർ യൂറോപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, അവർ കാനഡയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിവിടെ വേണ്ട, ഈ സ്ഥലം വേണ്ട, കേരളം വേണ്ട. കാരണം ഈ പറഞ്ഞ ഊമ്പ്ളാനിമാര് കുറെ ഊമ്പ്ളാനി കഥകളുമായിട്ട്, ബൈബിളിലെ ഓരോ പഴഞ്ചൻ കുറെ കഥകളുമായിട്ട്, പത്ത് കൽപ്പനകളായിട്ട് ആർക്ക് വേണം ഇതൊക്കെ? ആർക്ക് വേണം? അങ്ങനെ ഇവിടെയുള്ള കുട്ടികൾ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ജനസംഖ്യ കുറയാനുള്ള ഒരു കാരണം. അവരപ്പുറം പോയിട്ടാണ് കല്യാണം കഴിക്കുന്നത്, അവിടെ പോയിട്ടാ കുട്ടികളെ സൃഷ്ടിക്കുന്നത്, ഇവിടെ സൃഷ്ടിക്കുന്നില്ല. അതൊരു കാരണമാണ്. ഏ സമൂഹത്തിൽ നിരവധി ആളുകൾ വിവാഹം കഴിക്കാതെ തുടരുന്ന പ്രതിസന്ധിയാണ്. ഇപ്പൊ കാലം മാറി. പെൺകുട്ടികൾ പോലും പറയുന്നത് ഞങ്ങൾ കല്യാണം വേണ്ട. അതെന്താ വേണ്ടാന്നേ? ഹൈ അതെന്താടി വേണ്ടാന്നേ? ഹൈ പുരുഷനായ ഒരു സ്ത്രീ വേണ്ടേ? വേണ്ട.
സ്ത്രീയായൊരു പുരുഷൻ വേണ്ടേ? അതെന്താ അങ്ങനെ? അതങ്ങനെയാ. ഇതാണ് പെൺകുട്ടികളും ആൺകുട്ടികളും പറയുന്നത്. കൊണ്ടുപോയിട്ട് പാമ്പിനെ കൊണ്ട് കൊത്തിക്കലും കെട്ടി തൂക്കലും അവൻ്റെ കുട്ടികളെ അടക്കെടുത്തിട്ട് കിണറ്റിൽ ചാടി ചാവുന്നത്, പുഴയിൽ ചാടി ചാവുന്നത്. അപ്പം അടുത്ത കുട്ടികൾ പിന്നെ ആ തീക്കുണ്ടത്തിന് കാലെടുത്ത് വെക്കുമോ? ഏ ആ ഭക്ഷണം ഒരു സാമൂഹിക വ്യവസ്ഥ ചോദിക്കാനും പറയാനും ആരുമില്ല. ആ ഒരു സാമൂഹിക വ്യവസ്ഥയുള്ള സമയത്ത് ഇവിടെയുള്ള പുതിയ തലമുറ അവരൊരു തീരുമാനം എടുക്കുന്നു, ഞങ്ങൾ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ്. ആരാ കുറ്റം? ഇവിടുത്തെ സാംസ്കാരിക നിലവാരം ഇടിഞ്ഞ് താഴ് താഴ്ന്ന് പപ്പടം പോലെ പൊടിയായി. അതുകൊണ്ടാണ് അവര് വിവാഹം കഴിക്കാതെ ജീവിക്കുന്നത്. പിന്നെ നിങ്ങൾ പോയിട്ട് അവരെ പിന്നാലെ പോയിട്ട് താൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഇല്ല. കല്യാണം കഴിക്കണോ? കല്യാണം അതെന്തിനാ? അല്ല, ഞങ്ങൾ പള്ളിയിലെ ആൾക്കാരല്ലേ. പള്ളിയിലെ ആൾക്കാരില്ലാത്തതിൻ്റെ പേരിൽ സമൂഹത്തിലെ ആൾക്കാർ പറയാ ഉണ്ടാക്കും ഉണ്ടാക്കും ഉണ്ടാക്കുന്നു. എന്ത് എന്തൊരു നാണം കെട്ട മാനം കെട്ട ഏർപ്പാടാൻ നോക്കുക. കത്തോലിക്ക സമൂഹത്തിൽ അംഗസംഖ്യ വർദ്ധിക്കുന്നില്ല. അതിന്റെ മാർഗ്ഗമേ ഉള്ളൂ. അംഗസംഖ്യ വർദ്ധിപ്പിക്കാനുള്ള ലിംഗമുള്ള ആമ്പിള്ളേരെ മലബാർ സൈഡിൽ നല്ല പിള്ളേരുണ്ട്, നല്ല നല്ല കിടിലം പിള്ളേരുണ്ട്. അവർക്ക് അത്യാവശ്യം ചെലവും കൊടുത്ത് കുറച്ച് റൗണ്ട് അടിക്കാനുള്ള കാര്യങ്ങളും കൊടുത്ത് അവരൊന്ന് കാര്യം സാധിച്ചു പോകും. ഒഴുക്കും അവർ, ഇടുക്കി ഡാം തുറന്ന പോലെ. ഏ ഏത് മച്ചിപ്പെണ്ണും ഇരട്ട പ്രസവിക്കും. എന്നിട്ട് ആ മലപ്പുറം ആ കോഴിക്കോട് ഭാഗത്തേക്ക് ഒന്ന് തിരിയിട്ട പാമ്പ്ളാനി ഊമ്പ്ളാനി ഏ എന്നിട്ട് നല്ല മുട്ടൻ മുട്ടൻ ആമ്പിള്ളേരെ വിളിച്ചു കൊണ്ടുവന്ന് പണി പണി കൊടുക്കും നിങ്ങളുടെ പെണ്ണുങ്ങൾക്ക്. അതന്നെ മാർഗമുള്ളൂ. കാരണം നിങ്ങളുടെ ആമ്പിള്ളേർ കള്ളും കുടിച്ചത് എല്ലാം കൂടി ബ്ലാ ഈ കെടുക്കുകയല്ലേ എല്ലാത്തിൻ്റെയും. അതൊന്നും ഉയർന്നാലല്ലേ വല്ല കാര്യമുള്ളൂ. തെറിയാ തെറിയൊന്നല്ല അത് കാര്യമാണ് ഈ പറയുന്നത്. ഏ ഏതായാലും സങ്കടത്തോടെ കരഞ്ഞിരിക്കുകയാണ് Thalassery arch bishop. Arch arch വളഞ്ഞ ബിഷപ്പ്, ആർച്ച് ബിഷപ്പ് ഊമ്പ്ളാനി. ഇതിന് പരിഹാരമായിട്ട് യുവാക്കൾ പതിനെട്ട് വയസ്സ് മുതൽ പ്രണയിക്കണം. പതിനെട്ട് വയസ്സ് മുതൽ പ്രണയിച്ചാൽ കുട്ടികളുണ്ടാവുമോ? അപ്പൊ പതിനെട്ട് വയസ്സ് മുതൽ പണി ആരംഭിച്ചോളാനാ പറയുന്നത്. കല്യാണം ഇരുപത്തഞ്ച് വയസ്സിന് മുമ്പ് കല്യാണം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് കടക്കണം. പള്ളിയിൽ നിന്ന് പൈസ തരും, ഞണ്ണാനുള്ള പൈസ പള്ളിയിൽ നിന്ന് തരും. അതും കൂടി ഒന്ന് പറയടോ. ഏ മൂന്ന് നേരം പുട്ടടിക്കണ്ടേ? ഞം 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 ഞം. നിങ്ങൾ കൊടുക്കുമോ പൈസ? അതെ പൈസ. വിശ്വാസികളുടെ എണ്ണം കുറയുന്നു. നിങ്ങളിലുള്ള വിശ്വാസമാണ് കുറയുന്നത്, ബൈബിളിലുള്ള വിശ്വാസമല്ല കുറയുന്നത്. ദേ എൻ്റെ കയ്യിൽ ബൈബിൾ ഇരിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഖുറാൻ ഇരിക്കുന്നുണ്ട്. പക്ഷേ മുസ്ലിങ്ങളോട് മുഴുവൻ എനിക്ക് വിശ്വാസം വെച്ച് പുലർത്താൻ പറ്റുമോ? കള്ളന്മാരില്ലേ ഇതിനകത്ത്, കൊലപാതകങ്ങളില്ലേ ഇതിനകത്ത്, വ്യഭിചാരികളില്ലേ ഇതിനകത്ത്? അതേപോലെ കുറേ മുസ്ലിം തലക്കെട്ടുകാർ പോയിട്ട് ആർ എസ് എന്റെ മോഹൻ ഭഗവതായിട്ട് വലിയ മീറ്റിംഗ് കൂടിയിരിക്കുക. എന്നിട്ട് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അപ്പന അപ്പന നമ്മൾ അസ്മാദികളാന്ന്, ബായി ബായി എന്നൊക്കെ പറഞ്ഞു അവിടെ അവർക്ക് നമുക്ക് മുസ്ലിമായിട്ട് കൂട്ടാൻ പറ്റുമോ?
വിശ്വാസികളുടെ എണ്ണം കുറഞ്ഞിട്ടില്ല, നിങ്ങളിലുള്ള വിശ്വാസം കുറഞ്ഞു. എങ്ങനെയാടോ ഫ്രാങ്കോ ഫ്രാങ്കോനെ വിശ്വസിക്കുക? എങ്ങനെയാടോ കൂട്ടുകാരനെ വിശ്വസിക്കുക? എങ്ങനെയാടോ പൂതൃക്കയെ വിശ്വസിക്കുക? എങ്ങനെയാണോ റോബിനെ വിശ്വസിക്കുക? അങ്ങനെ കുറേ ഉണ്ടല്ലോ. ഇത് നമ്മൾ കേട്ട പേര് കേൾക്കാത്ത പേര് വേണ്ടാത്തത് എല്ലാവർക്കും ഉണ്ട് അത്യാവശ്യം പരിപാടികൾ. അതുകൊണ്ടാണല്ലോ സിസ്റ്റർ ജസ് ജസ്മി ആമേന്ന് പറഞ്ഞാൽ എഴുതി. എൻ്റെ ദൈവമേ, വായിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ നിന്നിടത്ത് ചാവും. ചാവാൻ കിടക്കുന്നവന് വരെ വികാരം ഉണ്ടാവും. കാരണം അതുപോലത്തെ കാര്യങ്ങൾ അവിടെ നടക്കുന്നത്. പിന്നെ ആ കളപ്പുരയ്ക്കൽ ലൂസി കളപ്പുരയ്ക്കൽ അമ്മ, അവരതിനകത്തുനിന്ന് ഫൈറ്റ് ചെയ്യുക. എന്താ അതിന് കാരണം? എന്താ അതിന് കാരണം? അപ്പം അതിനകത്ത് നടക്കുന്ന വൃത്തികേടുകളും കാരണം നിങ്ങളുടെ വിശ്വാസമോ? എടോ, ക്രിസ്ത്യാനിക്ക് വിശ്വാസം വേണ്ടത് ബൈബിളിലാ. ക്രിസ്ത്യാനിക്ക് വിശ്വാസം വേണ്ടത് ക്രിസ്തുവിലാ. ക്രിസ്ത്യാനിക്ക് വിശ്വാസം വേണ്ടത് പരമപുരുഷമാ പരമപുരുഷാർത്ഥമായിട്ടുള്ള സങ്കല്പം യഹോവയിലാ. അത് തന്നെ തന്നെ പോലെയുള്ള തന്നെ പോലുള്ള ഊമ്പ്ളാനിമാരെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് കത്തോലിക്ക പിള്ളേർ ഊമ്പ്ളാനിമാരല്ലടോ. കത്തോലിക്ക പിള്ളേർ ഊമ്പ്ളാനിമാരല്ലടോ. നിങ്ങളെപ്പോലുള്ള ഊമ്പ്ളാനിമാരെ വിശ്വസിക്കാൻ കത്തോലിക്ക പിള്ളേരൊന്നും വിവരം കെട്ടവരല്ല. അവർക്ക് അത്യാവശ്യം പണ്ടത്തെ കഴുതകളല്ല, അൽമായന്മാരല്ല, അവർ ലോകം കണ്ടവരാ. അതാണ് വിശ്വ അതിനെ നിങ്ങൾ പറഞ്ഞ വിശ്വാസികളുടെ എണ്ണം വിശ്വാസികളുടെ എണ്ണം കുറഞ്ഞിട്ടല്ലോ. അവരൊന്നും ബൈബിളിന്റെ പുറകിലുണ്ട്. അവരൊന്നും കർത്താവായിട്ട് യേശു മെസ്സിയെ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവിടുന്ന് തന്നെ ഫോട്ടോ കൊണ്ടുപോകും, അവിടെ കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലവർക്ക് വിശ്വാസമുണ്ട്. നിങ്ങളെപ്പോലുള്ള ഊമ്പ്ളാനിമാരുടെ വിശ്വാസം പോയിട്ടുള്ളൂ. ഏ യുവാക്കൾ ജോലിക്കായിട്ട് വിദേശത്ത് പോകുന്ന സമുദായത്തെ തകർക്കും. അപ്പോൾ പണ്ടത്തെ പോലെ തന്നെ ഇവിടെ കള്ളുഷാപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് മതിയെന്ന് അർത്ഥം. ഏ പിള്ളേരെ അവിടെ പോയിട്ടാണ് രക്ഷപ്പെടുന്നത്. ദുബായിൽ പോയിട്ട്, അബുദാബിയിൽ പോയിട്ട്, സൗദിയിൽ പോയിട്ട്, ഖത്തറിൽ പോയിട്ട്, കുവൈറ്റിൽ പോയിട്ട്, ബഹ്റൈനിൽ പോയിട്ടൊക്കെ രക്ഷപ്പെടുന്നത് വേണ്ടാന്ന്. ഇവിടെ തന്നെ എന്താ പിച്ചെടുക്കാനോ? ഇവിടെ വേറെ എന്ത് ജോലിയാണോ ഊമ്പ്ളാനി ഇവിടെ ഉള്ളത്? പിച്ചെടുക്കാൻ ജോലിയോ? ഏ അതുകൊണ്ട് വിദേശത്ത് പോകുന്നത് വേണ്ട. ഇവിടെ നിന്ന് പണിയോട് പണി ചെയ്യാനാ പറയുന്നത്. മാതാപിതാക്കളും കന്യാസ്ത്രീകളും പിതാക്കന്മാരുമാണ് തൻ്റെ കല്യാണം നടക്കാതിരിക്കുന്നതിന് കാരണമെന്ന് ഒരു നാൽപ്പതുകാരൻ എന്നോട് പറഞ്ഞു. പതിനെട്ട് വയസ്സിന് ശേഷം പ്രണയിക്കുന്നതിന് ഒരു കുറ്റവുമില്ല, അതിനെ ദോഷമായിട്ട് ആരും കാണേണ്ടതില്ല. അവിടെ ഞായറാഴ്ച ദിവസം ഈ പാട്ട് പഠിക്കാനൊക്കെ പെൺകുട്ടികൾ വരുന്നുണ്ടല്ലോ, അവരേക്കും വിളിക്കുക, എടി നിനക്ക് ആരോടും സ്നേഹമുണ്ടോ? ഉണ്ട്. ആ ആ പള്ളിയുടെ മേ അവനെ വിളിച്ച ആ പള്ളിയുടെ മേലേക്ക് പൊക്കോ. വേറെ ആൾ ആ നീ ആ പള്ളിയുടെ ആ വശത്തേക്ക് പൊക്കോ. അവിടെ ഇടം ഒരുക്കണോ? നിങ്ങളുടെ പള്ളിക്കകത്ത് ഞായറാഴ്ച മ്യൂസിക് പ്രാക്ടീസ് ചെയ്യാനും മറ്റെങ്കിലും പെൺകുട്ടികൾ വരുമല്ലോ, അവരേക്കും വിളിച്ച് അവിടെ അവിടെ അതിനൊരു ഹോള് കെട്ടിയുണ്ടാക്കുക അവിടെ. എന്നിട്ട് എല്ലാ ഞായറാഴ്ച അവിടെ ഇഞ്ചമപ്പ് നടത്താൻ പറ, നാണം കെട്ടവനെ. ഏ ഏതായാലും വിദേശത്തേക്കുള്ള ഓട്ടം അപകടകരമാണ്. മുപ്പത് നാൽപ്പത് ലക്ഷം വായ്പ വായ്പ എടുത്ത് വിദേശത്തേക്ക് പോകാൻ യുവജനങ്ങളിൽ വ്യഗ്രതയുണ്ട്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇത് സമുദായത്തെ ദുർബലപ്പെടുത്തി. അതിന് അതിന് അങ്ങനെ അങ്ങനെ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. ഊ ഊ മുഴുവൻ പറയുന്നില്ല, ഊമ്പ്ളാനി ഈ അതേ പറ്റുള്ളൂ. ഏ സമുദായത്തിൽ നിരവധി ആളുകൾ വിവാഹം കഴിക്കാതെ തുടരുന്നുണ്ട്. അത് വലിയ പ്രതിസന്ധി. അവര് ചിക്കൻ ക്യാഷ് വേണ്ടേ? പണ്ടത്തെ പോലെ ഒന്നല്ലോ, എല്ലാവരും അതിന് പൈസയൊന്നുമില്ലല്ലോ, എല്ലാവരും വിദേശത്ത് പോയിട്ട് പൈസ ഉണ്ടാക്കുന്നില്ലല്ലോ. സ്വയമായിട്ട് നിവർന്ന് നടക്കാൻ കഴിയാത്ത ആളുകൾ പിന്നെ കാലുമൊരു ചേനയും കെട്ടി വെച്ച് നടക്കുമ്പോൾ എങ്ങനെയാവും പിന്നെ നടക്കുക? ദേ ഇങ്ങനെ നടന്നിരുന്ന ആൾക്കാർ പിന്നെ ദേ ഇങ്ങനെ നടക്കാൻ തുടങ്ങും, ദേ ഇങ്ങനെ നടക്കാൻ തുടങ്ങും, ദേ ഇങ്ങനെ നടക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് അവർ കാലുമൊരു ചാരി കൂടി കെട്ടി വലിക്കണ്ടെന്ന് വിചാരിക്കുന്നത്. ഏഹ് അല്ലെങ്കിൽ കാര്യം ചെയ്തോ, നിങ്ങൾ പെണ്ണിനെ ഏർപ്പെടുത്തി കൊടുത്തോ, അവിടുത്തെ മാസ മാസത്തിലുള്ള ചെലവും അത് നടത്തി കൊടുത്തോ. ഒമ്പതാം മാസം കഴിയുമ്പോൾ പ്രസവിക്കും, അപ്പം അതിനുള്ള ചെലവും നിങ്ങൾ പള്ളിയിൽ നിന്ന് കൊടുക്ക്. അപ്പം ഈ ആരും കല്യാണം കഴിക്കാണ്ട് നിൽക്കില്ല, അവർ കല്യാണം കഴിക്കാൻ തുടങ്ങും. ഏതായാലും സമുദായത്തിലെ യുവജനങ്ങൾ നാണം കുണികളും താഴോട്ട് നോക്കിയിരിക്കുന്നവരുമാണെന്നാണ് പറയുന്നത്. അതല്ലടോ വേണ്ടേ, താഴോട്ട് തന്നെയല്ലേ നോട്ടം വേണ്ടേ? അതുകൊണ്ട് ഇങ്ങനെ നോക്കി നടന്നിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ പറയേണ്ടത് താഴോട്ട് നോക്ക്. ഒരു പെണ്ണിനെ കാണുമ്പോൾ അവളുടെ മഞ്ഞ സാരിയോ ചുവത്ത സാരിയോ അവളുടെ മുഖമോ അവളുടെ മുടിയോ അല്ല കാണേണ്ടത്, ഇങ്ങനെ ചുഴിഞ്ഞു നോക്കാൻ പഠിപ്പിക്കുക. എന്താ ചുഴിഞ്ഞു നോക്കണേ മനസ്സിലായില്ലേ? നാണാവില്ലടോ. നിങ്ങൾ നിങ്ങളുടെ പള്ളിക്കകത്തുനിന്ന് ബൈബിളൊക്കെ മാറ്റി വെച്ച് മറ്റേ പണി പഠിപ്പിക്കാൻ നോക്കുകയാണോടോ ഊംബ്ലാനി? ഏ ആരാടോ നിങ്ങളെ വിശ്വസിക്കുക? ആരാടോ നിങ്ങളെ ഇഷ്ടപ്പെടുക? ഏ വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമൂഹം ശക്തമാകണമെന്ന് വാദിച്ചത് വിവാദമായിരുന്നു. ഈഴവര് രാഷ്ട്രീയ ശക്തിയാകണം, അംഗങ്ങൾ അവരവരുടെ പാർട്ടിയിൽ നിന്ന് അവകാശം നേടിയെടുക്കണം, തദ്ദേശ തിരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും സമുദായത്തിന് അർഹമായിട്ടുള്ള അംഗീകാരം തരുന്നത് വരെ തരുന്നവരെ ജയിപ്പിക്കാൻ നോക്കണം, സമുദായത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അധികാരത്തിലെത്താൻ ശ്രമം വേണം എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അപ്പം രണ്ടും രണ്ടിനെയും ഒരേ വണ്ടിയിൽ പൂട്ടാന്നർത്ഥം, ഒരേ മുഖത്തിൻ്റെ കീഴിൽ പൂട്ടാന്നർത്ഥം. അവർക്ക് അവിടെ ഇരുന്ന് പറയേ വേണ്ടു. ബാക്കിയുള്ളവരുടെ പറയണേ ഉണ്ടാക്ക് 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 എന്ന്. അപ്പം ഇവരോ ആ ഉണ്ടാക്കിയ കുട്ടികളുടെ വായിലിട്ട് കൊടുക്കാൻ ഇവരെന്തെങ്കിലും കൊടുക്കുമോ? അത് വലിയൊരു ചോദ്യമാണ്. അവിടെ രൂപത എന്നും പറഞ്ഞിട്ട് ഫണ്ട് ഉണ്ടാക്കി വെക്കുന്നുണ്ടല്ലോ, അതിരൂപത എന്ന് പറഞ്ഞ് വലിയ ഫണ്ട് ഉണ്ടാക്കി വെക്കുന്നുണ്ടല്ലോ, അതും അവർ തൊടില്ല. എന്നിട്ട് വഴി പോണ പിള്ളേർ പറയും ഉണ്ടാക്കുക, ഏത് ഞങ്ങളുടെ പള്ളിയിൽ അവിടെ ബെഞ്ചും കസേരയ്ക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ മാസ് നടക്കുമ്പോൾ അതൊക്കെ നിറഞ്ഞ് കവിഞ്ഞ ആൾക്കാരുണ്ടാവണം. അതിനെന്താ വേണ്ടേ? നിങ്ങൾ ഉണ്ടാക്കുന്ന നാണം കെട്ടോനെ. നിങ്ങൾക്ക് ആരാണെങ്കിലും ഏത് കർദിനാളാണെങ്കിലും ഏത് മരപ്പാപ്പയാണെങ്കിലും ഇട്ട പേര് നല്ല പേരായിട്ടുണ്ട്, ഊംബ്ലാനി. ഊംബ്ലാനി ബെസ്റ്റ് കണ്ണാ, ബെസ്റ്റ്, നല്ല പേര്.